നമസ്കാരം. വഖഫ് നിയമ ഭേദഗതി ഇന്നലെ ലോകസഭയും ഇന്ന് രാജ്യസഭയും ചർച്ച ചെയ്തു. പന്ത്രണ്ട് മണിക്കൂർ ചർച്ചയാണ് ഇന്നലെ ലോകസഭയിൽ നടന്നത്. ഈ വഖഫ് നിയമ ഭേദഗതി രാഷ്ട്രപതി ഒപ്പിട്ട് നിയമമാക്കുന്നതോടെ മുനമ്പത്തെ ഭൂപ്രശ്നം ശാശ്വതമായി പരിഹരിക്കപ്പെടും എന്നതാണ് ബി ജെ പി നടത്തുന്ന പ്രചരണം. സമരസമിതി ഇന്നലെ രാത്രി വലിയ ആഹ്ലാദ പ്രകടനവും നടത്തി. എന്നാൽ ഇരു സഭകളും ചർച്ച ചെയ്തിട്ടും സമരം അവസാനിപ്പിച്ചിട്ടില്ല, സമരം തുടരുന്നു. എന്താണ് ഇതിന്റെ വസ്തുത? മുനമ്പത്തെ ഭൂപ്രശ്നം ശാശ്വതമായി പരിഹരിക്കാൻ വഖഫ് നിയമ ഭേദഗതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ കൊണ്ട് സാധിക്കുമോ എന്നതാണ് ഏറ്റവും ഗൗരവമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം. ഈ നിയമത്തിന്റെ ടു എ പുതുതായി ഉൾപ്പെടുത്തിയ വകുപ്പ് പ്രകാരം ഏതെങ്കിലും കോടതികളുടെ ജഡ്ജ്മെന്റോ ഡിക്രിയോ ഉത്തരവുകളോ നിലവിലുണ്ടെങ്കിൽ പോലും, അത് ഈ നിയമത്തിന് മുൻപോ അതിന് ശേഷമോ വന്നാൽ പോലും അത് വഖഫ് പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില മാറ്റങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ ടു എ നിയമ ഭേദഗതി മൂലം ഇപ്പോഴുള്ള മുനമ്പത്തെ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ടുള്ള ഡിസ്പ്യൂട്ടുകൾ ശാശ്വതമായി പരിഹരിക്കാൻ കഴിയും എന്നും അതുകൊണ്ട് എല്ലാ ഭൂ ഉടമസ്ഥർക്കും കരമടയ്ക്കാനും അവർക്ക് സ്വന്തം ഭൂമിയായി ഉപയോഗിക്കാൻ കഴിയും എന്നുമാണ് ബി ജെ പിയും അതുപോലെ ചില വ്യക്തികളും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ടു എ വകുപ്പ് പ്രകാരം ഏതെങ്കിലും കോടതികളുടെ വിധികൾ, ജഡ്ജ്മെന്റ്, ഡിക്രി, അതുപോലെ ഓർഡർ എന്നതിനെ മാത്രമാണ് അത് ബാധിക്കുക. ഏതെങ്കിലും വഖഫ് ബോർഡുകളുടെ ഉത്തരവുകളെ കുറിച്ച് അതിൽ പരാമർശിക്കുന്നില്ല. ട്രൈബ്യൂണലുകളുടെ ഉത്തരവുകളെ കുറിച്ച് അതിൽ പരാമർശിക്കുന്നില്ല. എല്ലാം കോടതികളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് പറയുന്നത്. എന്നാൽ കൃത്യമായി അറിയാവുന്നതുപോലെ വഖഫ് നിയമപ്രകാരമുള്ള ബോർഡോ ട്രൈബ്യൂണലോ ഈ ടു എ വകുപ്പിന്റെ ഭാഗമായി പരാമർശിക്കാത്തത് കൊണ്ട് ഒരു തരത്തിലും ഈ നിയമത്തിന്റെ ഒരു ഗുണം മുനമ്പത്തെ ഭൂ ഉടമസ്ഥർക്ക് കിട്ടും എന്ന് ഈ ടു എ വ്യാഖ്യാനിച്ചുകൊണ്ട് നമുക്ക് പറയാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ വഖഫ് പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, മുനമ്പത്തെ ഭൂമിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോഴേ വഖഫ് ബോർഡ് ഉത്തരവ് പാസാക്കിയിരിക്കുന്നു. ആ ഉത്തരവ് ചലഞ്ച് ചെയ്തുകൊണ്ട് ഇപ്പോൾ വഖഫ് ട്രൈബ്യൂണലിലാണ് കേസ്. ആ ട്രൈബ്യൂണലിലുള്ള കേസ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ നിയമ ഭേദഗതി മൂലം ട്രൈബ്യൂണൽ വിധി പറഞ്ഞാൽ ആ വിധി ഒരു അന്തിമ വിധിയല്ല. സെക്ഷൻ നാൽപ്പത് ഡിലീറ്റ് ചെയ്തോടുകൂടി ട്രൈബ്യൂണലിന്റെ വിധി വിധി ഒരു അന്തിമ വിധിയല്ല, അത് ഹൈക്കോടതിയിൽ ചലഞ്ച് ചെയ്യാം. ഹൈക്കോടതി അത് ആറു മാസത്തിനുള്ളിൽ തീരുമാനമെടുക്കണം എന്നുള്ളത് മാറ്റി എത്രയും പെട്ടെന്ന് തീരുമാനമെടുക്കേണ്ടതാണ്. അത്തരത്തിൽ ഉള്ള നിയമ ഭേദഗതികളാണ് ഇതിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഈ നിയമത്തിൽ വന്നിരിക്കുന്ന മാറ്റം പുതിയ വഖഫ് നിയമത്തിന്റെ ഭാഗമായി ഉൾപ്പെട്ടിട്ടുള്ള അമെൻഡ് ചെയ്തിരിക്കുന്ന ഏതെങ്കിലും വകുപ്പുകൾ മുനമ്പത്തെ ഭൂപ്രശ്നം ശാശ്വതമായി പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒന്നുമില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ വഖഫ് പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ തന്നെ കോടതി ഡിക്രി ഉണ്ട്, ജഡ്ജ്മെന്റ് ഉണ്ട്. പക്ഷെ അതിന്റെ പുറത്ത് വഖഫ് ബോർഡിൽ ആ പ്രശ്നം വിശദമായി പരിശോധിക്കുകയും വഖഫ് ബോർഡ് ഒരു വിധി പറഞ്ഞുകൊണ്ട് ആ പ്രോപ്പർട്ടി വഖഫ് പ്രോപ്പർട്ടിയാണെന്ന് കണ്ടെത്തുകയും ആ ബോർഡിന്റെ ഉത്തരവിനെതിരെ അത് ട്രൈബ്യൂണലിൽ അപ്പീൽ ഫയൽ ചെയ്യുകയും ആ ട്രൈബ്യൂണലിൽ ഇപ്പോൾ കേസ് പെൻഡിങ് നിൽക്കുന്നു എന്നതുകൊണ്ട് മറ്റൊരു കോടതികൾക്കും അധികാരമില്ല എന്നതാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും സൂചിപ്പിച്ചത്. ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് ഗവൺമെന്റ് വെച്ച ജുഡീഷ്യൽ കമ്മീഷന്റെ ഉത്തരവ് റദ്ദാക്കിക്കൊണ്ട് പറഞ്ഞ ഉത്തരവ് ട്രൈബ്യൂണലിൽ പെൻഡിങ് നിൽക്കുന്ന കേസിൽ മറ്റൊരു കോടതിക്കും ഉത്തരമില്ല എന്ന് തന്നെയാണ്, ഇടപെടാൻ കഴിയില്ല എന്ന് തന്നെയാണ്. അതുകൊണ്ട് ഇപ്പോൾ വഖഫ് നിയമത്തിൽ വന്നിരിക്കുന്ന ഭേദഗതി ഏതെങ്കിലും രൂപത്തിൽ ശാശ്വതമായി മുനമ്പം ഭൂപ്രശ്നം പരിഹരിക്കാൻ ഉതകുന്ന തരത്തിലല്ല. ബി ജെ പി അത് തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ പ്രചരിപ്പിക്കുകയാണ്. ബി ജെ പി നേതാക്കൾ ധൈര്യമായി മുന്നോട്ട് വന്ന് സൂചിപ്പിക്കണം, ഏതു വകുപ്പ് പ്രകാരം മുനമ്പത്തെ ഭൂപ്രശ്നം ശാശ്വതമായി പരിഹരിക്കാൻ ഞങ്ങൾ ഈ അമെൻമെന്റ് നടത്തിയ നിയമത്തിൽ വകുപ്പുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറയാൻ അവർ തയ്യാറാകണം. അതേപോലെ തന്നെ മുഴുവൻ ഭൂപ്രശ്നങ്ങളും പരിഹരിക്കുന്ന തരത്തിലാണ് പാർലമെന്റിന്റെ ഇരു സഭകളും ഇത് പാസാക്കിയതെങ്കിൽ ഇനി രാഷ്ട്രപതി ഒപ്പിടുന്ന ഒരു നടപടിക്രമം മാത്രമേ ബാക്കിയുള്ളൂ. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഭൂസമരം തുടരെ കൊണ്ടുപോകുന്നത്? ആ സമരം അവസാനിപ്പിച്ചുകൂടെ? ശരിക്കും ആ സമരം അവസാനിക്കാതെ തുടർന്ന് പോകുമ്പോൾ ഈ നിയമം കൊണ്ട് ഗുണമില്ല എന്ന് സമരസമിതിയുടെ കുറച്ചു പേരെങ്കിലും മനസ്സിലാക്കുന്നുണ്ട് എന്നതാണ് അർത്ഥം. ശരിക്കും വഖഫ് നിയമത്തിലെ വകുപ്പുകൾ പ്രകാരം സംസ്ഥാന ഗവൺമെന്റിന് ചില അധികാരങ്ങളുണ്ട്. ആ സംസ്ഥാന ഗവൺമെന്റിനുള്ള അധികാരങ്ങൾ അത് സെക്ഷൻ തൊണ്ണൂറ്റഞ്ച് പ്രകാരം അതുപോലെ തന്നെ ഉള്ള അധികാരങ്ങൾ, ആ അധികാരങ്ങൾ എടുത്ത് പ്രയോഗിച്ചിട്ടാണ് ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വച്ച് ഈ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള നിയമവ്യവസ്ഥകൾ എന്തൊക്കെയാണ്, അതുപോലെ ശാശ്വതമായി പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സമവായ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ് എന്നത് നിർദ്ദേശിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വച്ചത്. ഹൈക്കോടതിയിൽ നിന്ന് ഏറ്റവും സീനിയറായിട്ട് റിട്ടയർ ചെയ്ത ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായരെ തന്നെ ഹൈക്കോടതി ഹൈക്കോടതിയിൽ നിന്ന് റിട്ടയറായ ജഡ്ജിയെ തന്നെ സർക്കാർ നിയോഗിച്ചത്. എന്നാൽ ട്രൈബ്യൂണലിൽ ഈ തർക്കം പെൻഡിങ് നിൽക്കുമ്പോൾ അത്തരത്തിലൊരു കമ്മീഷനെ വയ്ക്കാൻ ഗവൺമെന്റിന് അധികാരമില്ല എന്നതാണ് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് കണ്ടെത്തിയത്. അതിനെതിരെ ഗവൺമെന്റ് കൊടുത്ത അപ്പീൽ ഇപ്പോൾ ഡിവിഷൻ ബെഞ്ചിലാണ്. അത് ഡിവിഷൻ ബെഞ്ച് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ വന്നിരിക്കുന്ന നിയമ ഭേദഗതിയിൽ ഒരു തരത്തിലുള്ള നിർദ്ദേശങ്ങളും ഈ മുനമ്പത്തെ ഭൂപ്രശ്നം ശാശ്വതമായി പരിഹരിക്കാൻ ഇല്ല എന്ന് തന്നെയാണ് ഈ നിയമ ഭേദഗതി സൂക്ഷ്മമായിട്ട് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ബി ജെ പി ആ സമരത്തിൽ പങ്കെടുക്കുന്നവരെ അല്ലെങ്കിൽ അവിടെ ഭൂപ്രശ്നം നേരിടുന്നവരെ പല രൂപത്തിൽ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ആ ഭൂപ്രശ്നം ശാശ്വതമായി പരിഹരിക്കാനും ഒരാൾക്ക് പോലും ഭൂമി നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകാതിരിക്കുവാനും ആണ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ കരമടയ്ക്കാനുള്ള സൗകര്യമുണ്ടാക്കിയത്, അവിടെ ഭൂപ്രശ്നം പരിഹരിക്കാൻ കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തിയതെല്ലാം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരാണ്. ആ നികുതി അടയ്ക്കുന്നതിനെതിരെ നിയമസഭയിൽ പ്രമേയം കൊണ്ടുവന്നതും നിയമ പോരാട്ടം ആരംഭിച്ചതുമെല്ലാം ആരാണെന്ന് പൊതുസമൂഹത്തിന് വ്യക്തമുണ്ട്. അതുകൊണ്ട് ബി ജെ പിയുടെ ഈ ചതിക്കുഴിയിൽ ആരും വീണു പോകരുത്.